കഴിഞ്ഞ നാലു വർഷമായി ഭൂവിനിയോഗ നിയമത്തിന്റെ പേരിൽ മലയോര ജനതയെ നട്ടം തിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും യാതന അനുഭവിക്കുന്നവന്റെ മേൽ തീക്കനൽ കോരിയിട്ട് പീഡിപ്പിക്കുന്നതിന് തുല്യമായ നടപടിയാണ് ചൊവ്വാഴ്ചത്തെ ഹർത്താലെന്ന് യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യമന്ത്രിയും ഗവർണറും നാട്ടിൽ കലാപം വിതച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രണ്ട് ഭരണകർത്താക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു.
കെട്ടിട നിർമ്മാണ നിരോധനം സൃഷ്ടിച്ചതും നാലു വർഷമായി ജനങ്ങളെ കബളിപ്പിച്ച് ജനദ്രോഹ നിയമം പാസാക്കി ഗവർണറുടെ പക്കൽ എത്തിച്ചതുമെല്ലാം ഇടതുപക്ഷ സൃഷ്ടിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഭേദഗതികൾ പാസാക്കുമെന്ന് അഖിലകക്ഷി യോഗത്തിന് ഉറപ്പു നൽകിയ മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും നാല് വർഷങ്ങൾക്ക് ശേഷം രാജ്ഭവൻ മാർച്ചും ഹർത്താലുമൊക്കെ നടത്തുന്നത് സ്വന്തം പിടിപ്പുകേടുകൾ മറച്ചുവെക്കുന്നതിനുള്ള തട്ടിപ്പാണ്. രണ്ടുപേരും ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇവർ നാട്ടിലിറങ്ങിയാൽ പിന്നെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുകയാണ്. ഈ ഗവർണറും ഈ മുഖ്യമന്ത്രിയും തമ്മിൽ വാസ്തവത്തിൽ എന്താണ് വ്യത്യാസം? ഇവരെ കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. ആ ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ ചെന്ന് നിൽക്കുന്നത്. ഗവർണർക്കെതിരെ ഇവർ ഇവർ സമരവുമായിട്ട് ഇവരെന്തിനാണ് നടക്കുന്നത്? ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവരെ ചെയ്യേണ്ടതല്ല. അപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. രണ്ടിനെ കൊണ്ടും ആളുകൾക്കുള്ള ഗതി ഒന്ന് തന്നെയാണ്, ഒരു വ്യത്യാസവും അതിനകത്തില്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ഗവർണറെ ക്ഷണിച്ചതിൽ എന്താണ് അപാകതയെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കണം. ഇടതുപക്ഷത്തിന്റെ കൂട്ടത്തിൽ ചേർന്ന് നിന്ന് ഭൂപ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യാപാരി സംഘടനകളും കർഷക സംഘടനകളും അവർ വഞ്ചിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഗവൺമെന്റിനെതിരെ തിരിഞ്ഞതെന്നും ഗവൺമെന്റിനെ വിമർശിക്കുന്നവരെ എല്ലാം കായികമായി കൈകാര്യം ചെയ്യുമെന്ന ഇടതുപക്ഷത്തിന്റെ ധാർഷ്ട്യം കേരളത്തിൽ വിലപ്പോകില്ല എന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ U D F chairman Joy Vettikuzhi, Thomas Michael, Siju Chakkumoottil, Joy Anithottam, Joy Kudakkachira, ഡിക്ലർക്ക് Sebastian, Vinod Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.